ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുമ്പോൾ തലസ്ഥാനത്തും കോൺഗ്രസ് പാർട്ടി തകർന്നെടിയുന്നതാണ് കാണാൻ സാധിക്കുന്നത് ഇന്ത്യ മുന്നണിയുടെ കൂട്ടില്ലാതെ ഒറ്റയ്ക്ക് ഡൽഹി പിടിക്കാൻ എത്തിയ രാഹുലിനും സംഘത്തിനും വട്ടപൂജ്യമാണ് തലസ്ഥാന നഗരി സമ്മാനമായി നൽകിയത് എഴുപത് സീറ്റിൽ ഒരിടത്തും കൈപിടിക്കാൻ ജനം തയ്യാറായില്ല പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം ആറ് ദശാംശം നാല് നാല് ശതമാനം മാത്രമാണ് കോൺഗ്രസ് ഡൽഹിയിൽ വോട്ട് വിഹിതം നേടാനായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ തുടർച്ചയായി പതിനഞ്ച് വർഷം ഡൽഹി ഭരിച്ച പാർട്ടി രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തളർച്ചയിലാണ് രണ്ട് ലോക്സഭാ വൻ പരാജയമാണ് ഏറ്റുവാങ്ങിയത് തുടർച്ചയായി മൂന്നാം തവണയും കോൺഗ്രസ് സമ്പൂജ്യരായിരിക്കുകയാണ് ഇതിനിടെ ഡൽഹി തെരഞ്ഞെടുപ്പിലെ ബിജെപിയുടെ തേരോട്ടത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒഴിഞ്ഞു മാറിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവും വയനാട് എംപിയുമായ പ്രിയങ്കാ ഗാന്ധി ഇതിനെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നും താൻ ഇതുവരെ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചിട്ടില്ലെന്നുമായിരുന്നു പ്രിയങ്ക മാധ്യമങ്ങളോട് പറഞ്ഞത് വയനാട് സന്ദർശനത്തിനായി കണ്ണൂർ വിമാനത്താവളത്തിൽ എത്തിയപ്പോഴായിരുന്നു പ്രിയങ്കയുടെ പ്രതികരണം പ്രിയങ്കയുടെ പ്രതികരണത്തിന് പിന്നാലെ വലിയ ട്രോളുകളാണ് ഉയരുന്നത് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ യുടെ ബോധം പോയെന്നാണ് ഒരു കമന്റ് അതേസമയം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് പൂർത്തിയായതിനു പിന്നാലെ പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ആം ആദ്മിക്ക് മുൻതൂക്കം പ്രവചിച്ചത് മൂന്നെണ്ണം മാത്രമായിരുന്നു ബി പ്രീസൈഡ് മൈൻഡ് റിംഗ് ജേണോ മിറർ എന്നിവർ മാത്രമാണ് ആം ആദ്മിക്ക് മുൻതൂക്കം പ്രവചിച്ചത് ബാക്കി പ്രധാനപ്പെട്ട എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം ബി ജെ അനുകൂലമായിരുന്നു ചാണകിയുടെ എക്സിറ്റ് പോളിൽ ബി ജെ പിക്ക് മുപ്പത്തി ഒൻപത് മുതൽ വരെ സീറ്റുകൾ ലഭിക്കുന്നുവെന്നായിരുന്നു പ്രവചനം ആം ആദ്മിക്ക് അഞ്ചു മുതൽ ഇരുപത്തി വരെയും കോൺഗ്രസ്സിന് രണ്ട് മുതൽ മൂന്ന് സീറ്റ് വരെയും ലഭിക്കുമെന്നും ചാണക്യ പ്രവചിച്ചിരുന്നു മാട്രിസയുടെയും പ്രവചനത്തിലും ബിജെപിക്കാണ് മുൻതൂക്കം ബിജെപി മുപ്പത്തി അഞ്ച് മുതൽ നാല്പത് വരെ സീറ്റ് ലഭിക്കുമെന്നായിരുന്നു മാട്രിസയുടെ പ്രവചനം ആം ആദ്മി മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയേഴ് സീറ്റ് വരെ നേടുമെന്നും മാട്രിസൈ പ്രവചിച്ചിരുന്നു കോൺഗ്രസിന് ഒരു സീറ്റ് ലഭിക്കുമെന്നുമായിരുന്നു പ്രവചനം പിമാര്ക്ക് സര്വേ ബിജെപിക്ക് നാല്പത് സീറ്റും ആം ആദ്മിക്ക് മുപ്പത് സീറ്റുമാണ് പ്രവചിച്ചത്